Dear and respected Secretary of Sahitya Akademi, Dr. Srinivasa Rao, eminent writers of Malayalam N.S. Madhavan and Subhash Chandran, Ram Mohan, esteemed writers like Mrinalini, N. Sukumaran, Vasudhendra, E.V. Ramakrishnan, K.P. Mohanan, who has come over here to participate in this seminar, and the present Secretary and trust members of Thunchan Memorial and staff of Thunchan Memorial and friends. I stand before you on this dais of Thunchan Festival with mixed emotions. MT is no longer with us. We still struggle to accept his passing. His demise brings me severe sorrow and pain. Yet I find solace in the overwhelming of overpouring of love and respect for this festival from all corners of our state and the nation. We take comfort in knowing that death is inevitable and MT lived a full life in all aspects. The President of Sahitya Akademi, respected Madhav Kaushik, had even booked flight ticket to come over here and participate in this seminar dedicated to MT. Unfortunately, he couldn't make it due to unexpected health issues. His brother is also in a critical position. He is critically ill. However, Secretary of Sahitya Akademi, Srinivasa Rao, the vibrant executive head of Sahitya Akademi, has arrived. He is with us. He had a decades-long warm acquaintance with MT. He has fond memories to share. We are also grateful to the esteemed writers of Tamil, Telugu and Kannada, Sukumaran, Mrinalini and Vasudhendra, who have come all the way to Thunchan Memorial to pay homage to MT's memory. Thank you to all of them. The presence of all of you provides a little solace to our hearts on this occasion. Now I will switch to Malayalam language. As the chair of the inaugural function, I will keep my remarks brief.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി നടത്തുന്ന ഈ ദേശീയ സെമിനാറിൻ്റെ വിഷയം Golden Era of MT Transformations in Indian Fiction എന്നാണ്. MTയുടെ സുവർണകാലം, ഇന്ത്യൻ ആഖ്യാന കലയിലെ വികാസ പരിണാമങ്ങൾ എന്നതാണ്. 60 വർഷത്തോളം സജീവമായി, 60 വർഷത്തിലധികം സജീവമായി എഴുത്തുരംഗത്ത് പ്രവർത്തിച്ച മഹാനായ പ്രിയപ്പെട്ട MT ഈ കാലത്ത് ഇന്ത്യയിലൊട്ടുക്ക് ഇന്ത്യൻ ഭാഷകളിൽ വലിയ വികാസ പരിണാമങ്ങൾ നടക്കുകയായിരുന്നു. ഈ വികാസ പരിണാമങ്ങൾക്ക് നേതൃത്വം വഹിച്ചതിൽ പ്രധാനപ്പെട്ട പങ്ക് നമ്മുടെ MTക്കാണ്. അദ്ദേഹം ഈ വികാസ പരിണാമങ്ങളോടൊപ്പം, ആഖ്യാന കലയിലെ പരിണാമങ്ങളോടൊപ്പം, ശ്രീനിവാസ് റാവു അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ ചെറുതായി അതിനെപ്പറ്റിയെല്ലാം പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹം നേതൃത്വം വഹിക്കുകയല്ല, ഈ പരിണാമത്തോടൊപ്പം സ്വയം നവീകരിച്ചു കൊണ്ടിരുന്നു എന്നതാണ് MTയുടെ വലിയ സവിശേഷത. MT സത്യത്തിൽ മലയാളത്തിൻ്റെ നിത്യയൗവനം തന്നെയായിരുന്നു. അദ്ദേഹം ഒരിക്കലും പഴഞ്ചനായി മാറിയിട്ടില്ല. മനസ്സുകൊണ്ട്, നിലപാടുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പേ ഉണ്ടായിരുന്ന നവോത്ഥാനകാല എഴുത്തുകാരുടെ എല്ലാം വാത്സല്യവും സ്നേഹവും അദ്ദേഹം പിടിച്ചുപറ്റി. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുള്ള എഴുത്തുകാരുടെ പത്മനാഭൻ, മാധവിക്കുട്ടി എന്നവരുടെയും എഴുത്തിൻ്റെ അവരുടെ സമീപനങ്ങളിൽ ബഹുമാനവും ആദരവും അദ്ദേഹം പിടിച്ചുപറ്റി. അതിനുശേഷം ആധുനികവാദ എഴുത്തുകാരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നത് MT Vasudevan നായരായിരുന്നു. അവർക്കും വലിയ ബഹുമാനമായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള എന്നെപ്പോലെയുള്ള തലമുറയ്ക്കും വളരെ അടുപ്പമായിരുന്നു MTയോട്. ശേഷം സുഭാഷ് ചന്ദ്രനെ പോലെയുള്ളവർ വന്നു. അതിനുശേഷമുള്ള നവീന എഴുത്തുകാർക്കും എല്ലാം തന്നെ MT ഏറ്റവും പുതിയ ആളായിരുന്നു, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു, തങ്ങൾക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ആളായിരുന്നു. ഇതിന് അദ്ദേഹത്തെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ സ്വയം നവീകരിക്കാനുള്ള ശേഷിയാണ്. എന്തെല്ലാമാണ് ഇന്ത്യൻ ആഖ്യാന കലയിൽ ഈ 60 കൊല്ലം ഉണ്ടായിട്ടുള്ള വികാസ പരിണാമങ്ങൾ, അതിനുള്ള MTയുടെ പങ്കെന്താണ് എന്നതിനെപ്പറ്റിയെല്ലാം സംസാരിക്കാൻ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല.
അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എം.ടിയെ പറ്റി പുതിയ കാര്യങ്ങൾ പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എം.ടിയുടെ സിനിമയെ പറ്റിയും സാഹിത്യത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടുനടക്കാനുള്ള ശേഷിയെപ്പറ്റിയും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഈ വിജയത്തിന് മുന്നിലല്ല, എം.ടി എല്ലാ സ്ഥലത്തും നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പഴകിയൊരു വാക്കാണ് എം.ടി തൊട്ടതെല്ലാം പൊന്നാക്കുമെന്ന്. എന്നാൽ ഇങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തെ വിജയിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷമായിട്ടുള്ളൊരു സ്വഭാവ ഗുണമുണ്ട്. അതിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. 21 കൊല്ലം തുഞ്ചൻ സ്മാരകത്തിൽ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടിരുന്ന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചത് ശരിക്ക് ലോകത്തിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലുള്ള പഠനത്തെക്കാട്ടിലും വലിയിട്ടുള്ള വിദ്യാഭ്യാസമാണ് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് എം.ടിയെ എല്ലാ മണ്ഡലങ്ങളിലും വിജയിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് സമകാലത്തെയും സഹജീവിയെയും ആഴത്തിലറിയാനുള്ള ശേഷിയായിരുന്നു. എഴുത്തുകാർ പലപ്പോഴുമല്ല എപ്പോഴും തന്നെ കാലത്താൽ വിധിക്കപ്പെട്ടവരാണ്. എല്ലാ എഴുത്തുകാരും അവർ ജീവിച്ചിരിക്കുന്ന കാലത്തെയാണ് ആവിഷ്കരിക്കുന്നത്. കാലത്തെ അതിവർത്തിക്കുന്ന സാഹിത്യമാണെങ്കിലും ഏതെങ്കിലും ഒരു സവിശേഷമായ ചരിത്രകാലത്തെ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എഴുത്തുകാർ കാലത്താൽ വിധിക്കപ്പെട്ടവരാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ എഴുത്തുകാർ തന്നെ കാലത്തെ ആഴത്തിൽ മനസ്സിലാക്കുന്ന സമയത്ത് അവർ കാലത്തെ നിർണയിക്കുന്നവരായിരുന്നു, കാലത്തെ അങ്ങോട്ട് വിധിക്കുന്നവരായിരുന്നു. ഇതാണ് എം.ടിക്ക് സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം താൻ ജീവിച്ചിരുന്ന കാലത്തും ഫ്യൂഡൽ ഘടനയിൽ നിന്ന് മുതലാളിത്തത്തിലേക്ക് പരിണമിക്കുന്ന ആ കാലത്തെ ആഴത്തിൽ മനസ്സിലാക്കി അതിൻ്റെ വേദനകൾ, വിഷമങ്ങൾ, ആത്മസംഘർഷങ്ങൾ അദ്ദേഹം ആവിഷ്കരിച്ചു. അതുകൊണ്ടാണ് എല്ലാവർക്കും ചങ്ങമ്പുഴയ്ക്ക് ശേഷം ഇത്രത്തോളം ജനകീയനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ ഉണ്ടായിരുന്നില്ല എന്നതാണ്. ചങ്ങമ്പുഴയുടെ സ്വീകാര്യത ചില പരിമിതമായ മണ്ഡലങ്ങളിൽ ഒതുങ്ങി നിന്നപ്പോൾ എം.ടി എല്ലാ മണ്ഡലങ്ങളിലും എം.ടിയിലൊന്നും വായിക്കാത്തവരടക്കം എം.ടി ആരാധനയോടുകൂടി നോക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം വളർന്നു പന്തലിച്ചു. ഇത് ഈ കാലത്തെ മനസ്സിലാക്കാനുള്ള കഴിവുകൊണ്ടാണ്. ആളുകൾ എന്താണ്, എഴുത്തുകാർ എന്താണ്, വായനക്കാർ എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം തൊട്ടറിഞ്ഞു. ശരിക്ക് നാലുകെട്ട്, പിന്നെ ഫ്യൂഡലിസത്തിൻ്റെ നാലുകെട്ട് പൊട്ടിയിട്ട് മുതലാളിത്തത്തിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്ന കാലത്താണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. എം.ടി ഒരു സമുദായത്തിൻ്റെ കഥകളല്ലേ കൂടുതൽ എഴുതിയത് എന്ന് പറഞ്ഞാലും എല്ലാ സമുദായത്തിലുള്ളവർക്കും അദ്ദേഹത്തിനെ ഇത്ര പ്രിയമുള്ളവനാക്കി മാറ്റിയത് ആ പരിണമിക്കുന്ന കാലഘട്ടത്തിലെ എല്ലാ സമുദായത്തിലും പെട്ടവരും അനുഭവിച്ചിട്ടുള്ള ഒരു തരം അരക്ഷിതാവസ്ഥയും അവനവൻ അവനവൻ മാത്രമേ ഉള്ളൂ എന്ന വികാരവുമാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. അതുകൊണ്ടാണ് എല്ലാവർക്കും അദ്ദേഹം സ്വന്തമായി മാറിയത്.
ഇപ്പോൾ നവോത്ഥാനകാല എഴുത്തുകാരെ പറ്റി പറഞ്ഞു, അവരുടെ കൃതികളെ പറ്റി പറഞ്ഞു. അവർക്ക് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള എഴുത്തുകാരായിരുന്നു അവർ. അവർക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എഴുതിയവരായിരുന്നു. എം ടിക്ക് പ്രതിബദ്ധതയുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തോടോ തത്വസംഹിതകളോടോ ഉള്ളതിനേക്കാൾ കൂടുതൽ വലിയ പ്രതിബദ്ധത ജീവിതത്തിനോടായിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ സ്വന്തം ആൾക്കാരായിട്ട് നമുക്ക് തോന്നുന്നത്. കഥാപാത്രങ്ങളോടും അദ്ദേഹം വളരെ ജനാധിപത്യബോധമാണ് പുലർത്തിയിട്ടുള്ളത്. കൺസേൺ ഫോർ the പുതിയ ജനാധിപത്യത്തിൻ്റെ രണ്ട് തത്വങ്ങളാണ് concern for the other, the right to be different. കഥാപാത്രങ്ങളോടും വളരെ കൺസേൺ ആണ്. കഥാപാത്രത്തിൻ്റെ മുകളിൽ അദ്ദേഹം തൻ്റെ തത്വസംഹിതയൊന്നും അടിച്ചേൽപ്പിക്കില്ല. നാലുകെട്ടിൽ അപ്പുണ്ണി പകയും വിദ്വേഷവും ഉള്ളവനാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെ പകയും വിദ്വേഷവും ഉള്ളവനായിട്ട് തന്നെ ജീവിക്കാൻ MT Vasudevan Nair വിട്ടുകൊടുക്കും. കാലത്തിലെ സേതു സ്വാർത്ഥതയോടുകൂടി എല്ലാവരെയും ചതുട്ടി മതിച്ച് വിജയത്തിൻ്റെ കോണികൾ കയറിപ്പോകുന്നാണെങ്കിൽ അന്നത്തെ കാലത്തെ ഒരു സേതു അങ്ങനെ ആയിരിക്കുമെന്നതുകൊണ്ടാണ്. പക്ഷേ MTയുടെ ആശയം ഒടുക്കം നമുക്ക് കാണാം. അവസാനം ഇവർക്കെല്ലാ ജനാധിപത്യ ബോധത്തോടു കൂടിയിട്ട് അദ്ദേഹം അവർക്കുള്ള അവകാശങ്ങൾ സ്വയം ഇഷ്ടം പോലെ പ്രവർത്തിക്കാനും ജീവിക്കാനും മരിച്ചു പോകാനുമുള്ള അവകാശം കൊടുക്കുമ്പോഴും അവസാനം അദ്ദേഹത്തിൻ്റെ നിലപാട് പ്രതിലോമകരമായിരുന്നില്ല, ജീവിതോന്മുഖമായിരുന്നു എന്നതാണ്. അപ്പുണ്ണിക്കാണെങ്കിൽ ഈ പകയിലും വിദ്വേഷത്തിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കി തൻ്റെ അമ്മേനെയും കാമുകനെയും കൂടിയും സ്വീകരിക്കാനുള്ള മനസ്സിലേക്കാണ് അപ്പുണ്ണി വളർന്നു വന്നത്. സേതുവിനാണെങ്കിൽ താൻ ഈ വിജയത്തിൻ്റെ പിറകെ ഓടിപ്പോയതെല്ലാം വ്യർത്ഥമായി എന്നൊരു കുറ്റബോധത്തിലേക്ക് എത്തുന്നു. നാലുകെട്ടുകളെല്ലാം പൊളിച്ച് ഇരുളും വെളിച്ചവും കടക്കുന്ന ജനാധിപത്യ ബോധത്തിൻ്റെ ചെറിയ വീടുകൾ സൃഷ്ടിക്കാമെന്നോടത്ത് പറയുന്നിടത്താണ് MTയുടെ ശരിയായിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ കാലത്തെ അദ്ദേഹം മനസ്സിലാക്കുന്നു, സഹജീവികളെ മനസ്സിലാക്കുന്നു. സിനിമയിലാണെങ്കിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരും രണ്ടാം തരക്കാരായപ്പെടുന്നവരും വെള്ളം കോരാനും വിറക് വെട്ടാനും ഒരു കൂട്ടർ, അതിൻ്റെ ഫലമെല്ലാം സ്വീകരിക്കാൻ മറ്റൊരു കൂട്ടർ, ഇതിൽ നിന്ന് വെള്ളം കോരുന്നവരെയും വിറക് വെട്ടുവരുന്നവരെയും കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാനുമുള്ള മനസ്സ് MTക്കുണ്ടാതായി. അതാണ് വടക്കൻ വീരഗാഥയിലും രണ്ടാം ഊഴത്തിലെല്ലാം നാം കണ്ടുമുട്ടുന്നത്. എങ്ങനെയാണ് അധികാര സ്ഥാപനങ്ങൾ പറഞ്ഞു പറഞ്ഞ് ചിലവരെ വടക്കാക്കി മാറ്റുന്നത് എന്നതിൻ്റെ അവസ്ഥാവിശേഷം നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ സമകാലത്തെ മനസ്സിലാക്കുന്ന പോലെ സഹജീവി MTക്ക് ഒരു മാനേജ്മെൻറ്റ് പണ്ഡിറ്റുകൾക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മാസ്മരികമായ സിദ്ധി അദ്ദേഹത്തിനുണ്ട്. ആളുകളെ മനസ്സിലാക്കാൻ, അവരുടെ നിയന്ത്രിക്കാൻ. ഞാൻ 21 കൊല്ലം ഇവിടെ ജോലി ചെയ്തിട്ടും MT ഒരു കറുത്ത മുഖത്തോടു കൂടിയോ ശകാരിക്കുന്ന പോലെ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല എന്നുള്ള. MT കണ്ടാൽ വിചാരിക്കും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടില്ല, എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ 21 കൊല്ലമൊക്കെ ജോലി ചെയ്തതെന്ന്. പക്ഷെ അദ്ദേഹം ഒരു വാക്ക് കറപ്പിച്ചെന്നോട് പറഞ്ഞിട്ടില്ല, ശാസനാസ്വരത്തിൽ സംസാരിച്ചിട്ടില്ല. പക്ഷേ MT എന്താണ് ആഗ്രഹിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്യും. അതാണ് തുഞ്ചൻപറമ്പിൽ വന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇവിടെ വന്നു കൂടി. എന്താണ് അവരുടെ ഉള്ളിൽ ഭാഷാപിതാവിൻ്റെ ഈ മണ്ണ്, ഈ സ്മാരകം വളരെ വലുതാക്കി മാറ്റണം എന്നുള്ള അവരുടെ ആഗ്രഹം മനസ്സിലാക്കി അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇത് ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്മാരകമായി മാറി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് തുഞ്ചൻപറമ്പ് നടക്കുന്നത് എന്ന് പഠിക്കാൻ വേണ്ടി ആൾക്കാർ വന്നു. ആകെ 10 സ്റ്റാഫിനെ വെച്ചിട്ടാണ് ഈ സംഭവം ഓടിക്കൊണ്ടുപോകുന്നത്. വലിയ കോടികൾ ചെലവാക്കുന്ന സ്ഥലത്തും കൂടി ഒന്നും നടക്കാതിരിക്കുന്ന സമയത്ത് നാട്ടുകാരുടെ സഹകരണമായിരുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിനെ മുന്നോട്ട് കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഭാഷാപിതാവിൻ്റെ പേരിലുള്ള സ്ഥാപനമല്ലേ, നമ്മളുടെ സ്വന്തം വീട്ടിലത്തെ കാര്യം പോലെ ചെയ്തോളാം. അതോടുകൂടി ട്രസ്റ്റ് മെമ്പർമാരൊക്കെ T&D ഉപേക്ഷിച്ചു. ഇവിടെ ഈ സിറ്റിംഗ് ഫീ ഇല്ലാത്ത ആകെ കൂടിയുള്ളൊരു കമ്മിറ്റി, സർക്കാർ കമ്മിറ്റി അടക്കി ഇവിടെയായിരിക്കും. ഇവിടെ ട്രസ്റ്റ് മെമ്പർമാർ ഒരു പ്രതിഫലം വാങ്ങാറില്ല, സ്വന്തം പോക്കറ്റിലെ പൈസ ചിലവാക്കിയിട്ടാണ് ഇവിടെ വന്ന് സ്വന്തം വണ്ടിയിലിരുന്ന് വന്നിട്ട് പോവുക. നാട്ടുകാരോ സ്വന്തം വീട്ടിലെ കാര്യമാതിരി അരിച്ചാക്കായിട്ടും കായക്കൊലയായിട്ടും ഒക്കെ ഇവിടെ എത്തൽ തുടങ്ങി. ഇവിടുത്തെ വലിയ പ്രമാണിമാരായിട്ടുള്ള ആൾക്കാരാണ് അടുക്കളയിൽ വിളമ്പാൻ നിന്നിരുന്നത് ഡൈനിങ് ഹാളിൽ. ഇങ്ങനെ ഇതെല്ലാം എൻ്റെ സ്വന്തമാണ് എന്ന് തോന്നിക്കാതെ ശാസിക്കാതെ അങ്ങനെ ഒരു ബോധമുണ്ടാക്കിയെടുക്കുക എന്ന MT. അതാണ് അദ്ദേഹം മറ്റുള്ളവരെ സമയം നഷ്ടപ്പെടുത്തില്ല, അവനവൻ്റെ സമയം നഷ്ടപ്പെടുത്തില്ല. MT Vasudevan നായർക്ക് ആരെയും ബോറടിക്കാനൊന്നും പറ്റില്ല, അദ്ദേഹം ആരോടും ഗെറ്റ് ഔട്ട് അടിക്കില്ല. എന്നാൽ കുറച്ചു നേരം വെറുതെ വേണ്ടാത്ത വർത്താനൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ മൂപ്പരങ്ങട് അദ്ദേഹത്തിൻ്റെ ഒരു ധ്യാനസ്ഥമായിട്ടുള്ള അവസ്ഥയിലേക്ക് വലിഞ്ഞാൽ പിന്നെ ബോറടിക്കാൻ വന്നവരങ്ങ് എഴുന്നേറ്റ് പോയിക്കോളും എന്നുള്ളതാണ്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷ, അതായത് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ളൊരു സിദ്ധി. ആരെയാണ് എന്തിനാണ് കൊള്ളുക എന്ന് MTക്ക് നല്ലോണം അറിയാം. ഒരു കാര്യത്തിന് കൊള്ളാത്ത ഒരാളെ ഒരു പണിക്കും അദ്ദേഹം ഏൽപ്പിക്കില്ല. കാരണം അദ്ദേഹത്തിന് ഈ ഒരാൾക്കാരെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മനസ്സിലാക്കാനുള്ള സിദ്ധിയുണ്ട്. ഞാൻ MTയുടെ കൃതികളെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ കാലം ഉൽപ്പാദിപ്പിച്ച ആഖ്യാന കലയിലെ വികാസത്തെപ്പറ്റിയൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹമാക്കി മാറ്റിയാണ്.
അദ്ദേഹത്തെ എല്ലാ മണ്ഡലങ്ങളിലും വിജയിപ്പിച്ച ഒരു സ്വഭാവ ഗുണം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിനെപ്പറ്റി പറഞ്ഞു. ഈ സ്വഭാവ ഗുണം ഇന്ന് നമുക്ക് ആവശ്യമാണ്. ഇന്ന് നമുക്ക് നമ്മുടെ കാലത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല പലപ്പോഴും. കാലം പലപ്പോഴും വളരെ മുന്നോട്ട് പോകുന്നു. മനുഷ്യകുലം തന്നെ മുടിയുമോ എന്ന അവസ്ഥയിലേക്ക് കാലം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മഹാമാരികൾ കൊണ്ടും മാറ്റിമറിക്കപ്പെടുന്ന സമയത്ത് നാം ഏതോ പഴയ കാലത്താണ് പലപ്പോഴും നാം ജീവിക്കുന്നത്. ശാസ്ത്രം മുന്നോട്ട് പോകുന്നു, അതിൻ്റെ പ്രശ്നങ്ങൾ നാം മനസ്സിലാക്കുന്നില്ല. അപ്പം കാലത്തെ ആഴത്തിൽ മനസ്സിലാക്കുക എന്ന തത്വം ഇന്നും വളരെ പ്രസക്തമായി നിലനിൽക്കുന്നു. സഹജീവിയെ മനസ്സിലാക്കുക, സഹജീവിയെ മനസ്സിലാക്കാത്തോണ്ടാണല്ലോ ഇന്ന് ലോകം മുഴുവൻ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ യുദ്ധത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് പ്രശ്നം. അപ്പം MTയുടെ ഈ സ്വഭാവ ഗുണം ഇന്നും പ്രസക്തമാകുന്നു എന്നതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെല്ലോ ആണ് MT. പരമോന്നതമായിട്ടുള്ള ബഹുമതിയാണ് MTക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി സമ്മാനിച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് മഹാശ്വേതാദേവിയും പിന്നെ അനന്തമൂർത്തിയും ഒക്കെ അവർക്കൊപ്പം അല്ലെങ്കിൽ അവരെക്കാൾ ആദരിക്കപ്പെട്ട ഒരു എഴുത്തുകാരൻ MT തന്നെയായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ MT ഇന്ന് നമ്മുടെ കൂടെയില്ല. പക്ഷെ അദ്ദേഹം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സാർത്ര് ആധുനിക സാഹിത്യത്തെപ്പറ്റി പറഞ്ഞിരുന്നു, God was very conspicuous by his absence. ദൈവം തൻ്റെ അസാന്നിധ്യം കൊണ്ട് കൂടുതൽ പ്രസക്തനാകുന്നുവെന്ന്. അതേപോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. MT ഇവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ പ്രസക്തനാക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ നിറച്ചു വയ്ക്കുന്നു. MTയുടെ സ്മരണയ്ക്ക് മുമ്പിൽ തൊഴുകയോടെ ഞാൻ ഈ ലഘു അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.